എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. കാരണം നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് നമ്മുടെ വീഡിയോസിന് ഏറ്റവും ഗുണ കൂടുതൽ ഗുണകരമായിട്ട് മാറിക്കൊണ്ടിരിക്കണേ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ നമ്മൾ കാണുന്നേ പ്രതാപൻ ശ്രീഹരിയുടെ ഓട്ടോറിക്ഷ കത്തിയ കാര്യങ്ങളൊക്കെ അറിയണം. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പ്രതാപൻ നേരെ പത്മജയുടെ അരിയിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറഞ്ഞു, പത്മേ, ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറയാ. എന്താ പ്രതാപേട്ട, എന്തിനെങ്ങനെ അലറി വിളിക്കണേന്ന് ചോദിക്കാം. അത് പിന്നെ ആ ശ്രീഹരി ഉണ്ടല്ലോ, അച്ചുവിന്റെ ഭർത്താവ്, അവന്റെ ഓട്ടോറിക്ഷ കത്തിക്കരിഞ്ഞു പോയെന്ന്. ഏ, ഓട്ടോറിക്ഷ കത്തിപ്പോയെന്ന് എന്ത് കാണിച്ച് എന്ത് കാണിച്ചെന്നും അറിയത്തില്ല. പൊന്നുമടത്തിൽ നടന്ന കാര്യങ്ങളൊക്കെയാ. അവനൊരു ഓട്ടോറിക്ഷ എടുത്തോണ്ട് പോയി പൊന്നുമടത്തിന്റെ മുറ്റത്തിട്ടു. അവിടുന്ന് അത് പൂർണിമേച്ചി അവിടെ ഇടാൻ സമ്മതിച്ചില്ല. അവസാനം അത് പുറത്തു കൊണ്ടുവന്ന് ഇടേണ്ടി വന്നു. അങ്ങനെ അവിടെ കിടന്ന് കത്തിപ്പോയെന്നോ അവന്റെ ദേഹം പൊള്ളിന്നൊക്കെ പറയുന്നു കേട്ടു. അവനിപ്പോ ഹോസ്പിറ്റലിലാണ്. ആഹാ, ഇതൊരു സന്തോഷ വാർത്ത തന്നെയാണല്ലോ. എടി, ഞാൻ മുമ്പ് തന്നെ അവനിട്ടൊരു പണി കൊടുക്കണമെന്ന് ഓർത്തിരിക്കുക. അന്ന് എന്നെ നിന്നെ എല്ലാരെയും നാണം കെടുത്തില്ലേ, അവൻ ഒറ്റയെടുത്തം കാരണം അച്ഛൻ്റെ നിഖിലിന്റെ വിവാഹം നടക്കാതെ പോയത്. അന്ന് തന്നെ ഞാൻ മനസ്സിൽ ഓങ്ങിയിട്ടാ ആ ശ്രീഹരിക്കിട്ടും സേതുവിനിട്ടും ഒരു പണി കൊടുക്കണമെന്ന്. ആ സേതുവിനിട്ടും കൂടെ ഉള്ള നല്ലൊരു പണിയല്ലേ. സേതുവിന് സ്വന്തം അനിയനെ പോലെയല്ലേ അവൻ കൊണ്ടുനടന്നിരുന്നേ, അവനിട്ടും കൂടെയുള്ള പണിയെ കിട്ടിയിരിക്കുന്നേ. പത്മ പറഞ്ഞു, ഇപ്പോഴെന്താണല്ലോ എനിക്ക് സന്തോഷമായി. നിഖിൽ ഇത് അറിഞ്ഞു കഴിയുമ്പത്തേനും നിഖിലിനും ഭയങ്കര സന്തോഷം. നമ്മൾ കൊടുക്കാനുള്ള പണി വേറെ ആരോ ചെയ്തിട്ടുണ്ട്, നമ്മളെ കൂടാതെ അവന് വേറെ ആരെയൊക്കെ ശത്രുക്കളുണ്ടെന്ന് തോന്നുന്നേന്ന് പറയണം. അങ്ങോട്ടൊക്കെ ഒന്ന് പോണം എനിക്ക് ആ പൊന്നുമടത്തിലേക്ക്. അവളുടെ മുഖമൊക്കെ എനിക്കൊന്ന് കാണണം. ആ അച്ചു എന്ന് പറയുന്നവളുടെ, ആ ശ്രീഹരി എന്ന് പറയുന്നവന്റെ മുഖം എനിക്കൊന്ന് കാണണമെന്ന് പറയണം. പ്രതാപേട്ടാ, ഞാനും വരുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എനിക്കൊന്ന് കാണണം. എന്തൊക്കെ കളികളെ രണ്ടുപേരും കൂടെ കൂടെ കളിച്ച് എന്നൊക്കെ അവര് പറയാണ്. ഈ സമയത്ത് ആകെപ്പാടെ വിഷമത്തിലായിരുന്നു പാറു. പാറുവിനാണെങ്കിൽ വിശ്വത്തെ വിളിക്കാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം വിശ്വം താനും നല്ല ഫ്രണ്ട്ഷിപ്പാണ്. പക്ഷെ അതിനേക്കാൾ ഉപരി എന്തോ ഒരു ഒന്ന് മനസ്സിലുണ്ട്, അതെന്താന്ന് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ അച്ഛനും അമ്മയ്ക്ക് എതിർത്തിട്ട് പോലും വിശ്വത്തെ വിളിക്കാതിരിക്കാനൊന്നും പറ്റുന്നില്ല. പിന്നീട് വിശ്വത്തിന് മെസ്സേജ് അയക്കണേ, എനിക്കിന്ന് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്നും പറഞ്ഞോണ്ട്. അങ്ങനെ പാറു രാവിലെ തന്നെ പതിവ് പോലെ കോളേജിലേക്ക് അങ്ങോട്ട് ഇറങ്ങുവാണ്. ഈ സമയം ശോഭ അവിടെ കിടന്ന് പിറുപിറുക്കാനായിട്ട് തുടങ്ങി. പക്ഷെ പാറു അതൊന്നും മൈൻഡ് ചെയ്ത് പോലില്ല. പാറു കോളേജിലേക്ക് പോയി. കോളേജിലേക്ക് പോകണം, അത് കഴിഞ്ഞ് പാർട്ട് ടൈം ആയിട്ട് ജോലിയുണ്ട്, അതിനും കൂടെ പോകണം, അതിനു വേണ്ടിയാ പോന്നെ. അങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ വിശ്വത്തെ കാണുവാണ്. വിശ്വത്തെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പാറു തന്റെ ഇപ്പോഴത്തെ അവസ്ഥകളൊക്കെ പറയാം, വീട്ടിലെ കാര്യങ്ങളൊക്കെ പറയാണ്. അച്ഛനും അമ്മയ്ക്കും എന്നെ ഇപ്പം പണ്ടത്തെ പോലെയല്ല, എന്നോട് ദേഷ്യമാണ്, ഞാൻ വിശ്വമായിട്ട് അടുപ്പം കാണിക്കുന്ന അവർക്ക് ഒട്ടും അങ്ങ് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടവൻ വിശ്വജിത്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പം ഞാൻ എന്തെങ്കിലും പാറുവിനെ കാണുന്നില്ല, കാണാനും വിളിക്കാനും സംസാരിക്കാനും ഒന്നിനും വരുന്നില്ല, എന്നാ പിന്നെ പാറുവിന് സന്തോഷാവൂലോ, അത് പോരേന്ന് ചോദിക്കാം. വെറുതെ എന്തിനാ അച്ഛന്റെ അമ്മയുടെ ദേഷ്യവും ഒക്കെ ഏറ്റുവാങ്ങുന്നത്, അതിന്റെ കാര്യമുണ്ടോന്ന് ചോദിക്കാം.
അതുകൊണ്ടൊന്നും കാര്യമില്ല വിശ്വം, എന്റെ മനസ്സിൽ എനിക്കറിയാം നമ്മൾ തമ്മിലുള്ള അടുപ്പ് ഏത് രീതിയിലുള്ള അടുപ്പാന്ന്, അതിനേക്കാൾ ഉപരി ഒന്നുമില്ലല്ലോ, പിന്നെന്താ കുഴപ്പമിരിക്കണേ, നമ്മൾ തമ്മിൽ നല്ല ഫ്രണ്ട്സ് തന്നെയല്ലേന്ന് ചോദിക്കാം. ഇന്നല്ലെങ്കിൽ നാളെ അത് വീട്ടുകാരൊക്കെ തിരിച്ചറിയുന്നൊരു ദിവസം വരും. അവരുടെ മനസ്സിൽ എന്താണെന്നറിയോ, ആ ഇന്ദ്രൻ എന്ന് പറയുന്നുണ്ടല്ലോ നിങ്ങളുടെ ചേട്ടൻ, അയാളുടെ സ്വഭാവമായിരിക്കും വിശ്വത്തിനെന്ന് വിചാരിച്ച് അവരിയ്ക്കുന്നത്. പക്ഷെ അവരെയും തെറ്റു പറയാൻ പറ്റില്ല, കാരണം അങ്ങനത്തെ ഒരു ക്യാരക്ടറാണല്ലോ നിങ്ങളുടെ ഏട്ടനുള്ളത്, പിന്നെ ആ രാജലക്ഷ്മി എന്ന് പറയുന്നത് നിങ്ങളുടെ അമ്മയ്ക്കുള്ളത്. അപ്പൊ അവർക്കതൊന്നും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഒന്നും രണ്ടും അനുഭവമല്ല, കുറെ അനുഭവങ്ങൾ അവർക്കുണ്ടല്ലോ. അപ്പൊ അത് പെട്ടെന്നൊന്നും അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്തോണ്ടുള്ള പ്രശ്നമെന്ന് പറയാം. ഇത് കേട്ടപ്പോ വിശ്വത്ത് പറഞ്ഞു, അത് ശരിയാണ്, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടുത്തെ ആ കുടുംബത്തിലെ ഒരു മോനായി പോയത് എന്റെ തെറ്റല്ലല്ലോ, ഈ പറയുന്ന രാജലക്ഷ്മിയുടെ ഇന്ദ്ര ഇന്ദ്രന്റെ അനിയനുമായി പോയതാണ് ഞാൻ ചെയ്ത തെറ്റ്. അതിന്റെ പേരിലാണെങ്കിൽ എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല. പാറുവിന് പാറുവിന്റെ ഇഷ്ടം പോലെ എന്തെന്ന് ചെയ്യാന്ന് പറയണം. പാറു പറഞ്ഞു, ഇനിയിപ്പോ ആരൊക്കെ എതിർത്തെന്ന് പറഞ്ഞാലും ഞാൻ വിശ്വമായിട്ട് ഫ്രണ്ട്ഷിപ്പ് കട്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. പല്ലവി ചേച്ചിയാണെങ്കിലും എല്ലാവരും എന്നെ വിളിച്ച് ഉപദേശിക്കുന്നുണ്ട്, ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്യുന്നുള്ള രീതിയിൽ അവരുടെയൊക്കെ സംസാരം. പക്ഷെ ഇതുവരെയായിട്ട് ഞാൻ വേറെ മോശമായിട്ടുള്ള രീതിയിൽ വിശ്വത്തോട് പെരുമാറിയോ അല്ലെങ്കിൽ സംസാരിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയാ. വിശ്വം പറഞ്ഞു, അതെനിക്കറിയാൻ പാ എനിക്കറിയാവുന്ന കാര്യമല്ലേ, അത് പ്രത്യേകിച്ച് പാർവതി പറയേണ്ട കാര്യമില്ലോ എന്ന് പറയണം. പിന്നീട് വിശ്വ ഒരു വിധത്തിൽ സമാധാനിപ്പിക്കുന്നുണ്ട്, പോട്ടെ എല്ലാം ശരിയാകും, ഒരു ദിവസം കാര്യങ്ങളൊക്കെ അവർക്ക് ബോധ്യപ്പെടും എന്നൊക്കെ പറഞ്ഞൊന്ന് പാറുവിനെ ഒരു വിധത്തിൽ നിന്ന് സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് പല്ലവി നേരെ സേതുവിന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. സേതുവിന്റെ മുറിയിലേക്ക് ഇന്നിപ്പം സേതുവിനെ അവിടെ കണ്ടില്ല. ഈ സേതു ഓ കുളിക്കുവാന്ന് തോന്നി എന്ന് കരുതിയിട്ട് പല്ലവി എന്ത് ചെയ്യണം, പല്ലവി അവിടെ നിൽക്കുകയാണ്. അപ്പത്തേന് ആ ടേബിളിലൊരു ഡയറി ഇരിക്കുന്നുണ്ട്. പല്ലവി പതുക്കെ ആ ഡയറി എടുത്ത് തുറന്നു നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ തുറന്നു നോക്കി ഇരിക്കുന്ന സമയത്താണ് കുളിയും കഴിഞ്ഞ് സേതു അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. സേതു അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് എന്ത് ചെയ്യണം, ആ ഉടുത്തിരിക്കുന്ന തോർത്ത് പറിച്ച് തല പെട്ടെന്ന് അങ്ങ് തോർത്തുന്ന സമയത്താണ് പെട്ടെന്ന് പല്ലവി ആ കാഴ്ച കാണുന്നത്. ഒരു നിമിഷം സേതു ഞെട്ടിപ്പോയി, പല്ലവി ഞെട്ടിപ്പോയി. പല്ലവി കരഞ്ഞു, പല്ലവി ഒരു അലറിക്കരച്ചിലും കരഞ്ഞോണ്ട് പല്ലവി പെട്ടെന്ന് അങ്ങ് നിലത്തേക്ക് കുത്തിയിരിക്കുകയാണ്. ഈ സമയം സേതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വല്ലാത്തൊരു നാണക്കേടും ടെൻഷനും ഒക്കെ സേതുവിനും തോന്നുവാണ്. സേതുവിന് പിന്നെ ആകെപ്പാടൊരു വെപ്രാള ബിബി. ഈ സമയം പല്ലവി അവിടെ തന്നെ അങ്ങനെ തന്നെ കുനിഞ്ഞിരിക്കുകയാണ്. പിന്നീട് സേതു ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇങ്ങോട്ട് വന്നു. സത്യം പറ, നിന്നോട് ആരാ പറഞ്ഞ ഈ മുറിയിലേക്ക് കയറാനായിട്ട്? ആണുങ്ങൾ ഡ്രസ്സ് മാറുന്നേക്ക് അടുത്തേക്കാണ്ടി വന്ന് നിൽക്കണം ചോദിച്ചോണ്ട് പല്ലവിയുടെ ചെവിയെ പിടിച്ചങ്ങോട്ട് കിഴുക്കുവാണ്. പല്ലവി പറഞ്ഞു, അതിനെനിക്കറിയായിരുന്നോ സേതുവേട്ടൻ ഡ്രസ്സ് മാറാൻ മാറുവാന്നുള്ള കാര്യം, എനിക്കറിയത്തില്ലായിരുന്നല്ലോ, ഞാൻ ഇങ്ങോട്ടേക്ക് കയറി വന്നാന്ന് പറയണ. ആ സമയം സേതു പറഞ്ഞു, പിന്നെ പിന്നെ ആണ് പോലും, അതെ ഞാൻ ഡ്രസ്സ് മാറുന്നവർക്ക് ഈ ടീച്ചർക്ക് എന്താ കാര്യം എന്നും പറഞ്ഞുകൊണ്ട് ആ ചെവിയെ പിടിച്ച് കിഴിക്ക് ഇറങ്ങടി വെളിയിലെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വെളിയിലേക്ക് അങ്ങോട്ട് ഇറക്കി വിടുവാണ്. ഈ സമയം പല്ലവി അകത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, അതെ ഞാൻ കണ്ടു കേട്ടോന്ന് പറയാം. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പത്തേന് സേതുവിന് ആകെപ്പാടെ വല്ലാത്തൊരു ചമ്മലായിപ്പോയി. സേതു നിന്നെ ഞാൻ ഇന്ന് ശരിയാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പല്ലവിയുടെ പുറകെ ചെല്ലുവാണ്. പല്ലവി അങ്ങോട്ടേക്ക് ഓടി മുറി കയറി അങ്ങോട്ട് കഥ അടയ്ക്കുകയാണ്. സേതുവിന് വല്ലാത്തൊരു ചമ്മല്. ശേ, വേണ്ടിയിരുന്നില്ല, അവൾ അവിടെ ഉണ്ടായിരിക്കും താൻ പ്രതീക്ഷിച്ചില്ലോ, ഏത് സമയത്താണോ എന്തോ. പിന്നെ ആകെപ്പാടെ ഒരു ചമ്മലായിപ്പോയി സേതുവിന് പല്ലവിയുടെ മുഖത്ത് നോക്കാനായിട്ട്. ആ സമയം ശ്രീഹരിയുടെ അടുത്തായിരുന്നു അച്ചു. അപ്പൊ ശ്രീഹരിയുടെ എല്ലാ കാര്യങ്ങളും അച്ചു തന്നെയാണ് നോക്കുന്നത്. ശ്രീഹരിക്ക് വല്ലാത്തൊരു ആത്മബന്ധം അച്ചുവായിട്ട് തോന്നുവാണ്. ഇപ്പൊ കുറച്ചു ദിവസം മുമ്പ് വരെ ഇല്ലാത്തൊരു കാര്യങ്ങൾ കാരണം കൂടുതൽ അവർ തമ്മിൽ അടുപ്പമുണ്ടാവണം. ഉർവശി ശാപം ഉപകാരപ്രദം എന്ന് പറഞ്ഞൊരു അവസ്ഥയായിരുന്നു. ഓട്ടോറിക്ഷ കത്തി അങ്ങനെയുള്ള ശ്രീഹരിക്ക് പൊള്ളലേറ്റുകൊണ്ട് അവർ തമ്മിൽ ഒന്നുകൂടെ കൂടുതൽ അടുക്കാനായിട്ട് കാരണമായി. ശ്രീഹരിയുടെ ദേഹമൊക്കെയാളും പതുക്കെ തുടച്ചു പെറുക്കി കൊടുക്കുന്നതല്ല അച്ചുവാണ്. പക്ഷെ ശ്രീഹരി വേണ്ടാന്നൊക്കെ പറയും. പക്ഷെ അച്ചു അതിന് സമ്മതിക്കുന്നില്ല. പിന്നീട് ശ്രീഹരി പറഞ്ഞു, ഞാൻ കാരണം അച്ചുവിന് ഭയങ്കര ബുദ്ധിമുട്ടായില്ലേന്ന് ചോദിക്കുക. എന്ത് ബുദ്ധിമുട്ട്? ഇതൊക്കെയാണോ ബുദ്ധിമുട്ട്? ഇതൊന്നും ഒരു ബുദ്ധിമുട്ടേ അല്ലെന്ന് പറയാം. ഇതൊക്കെ നിസ്സാര കാര്യങ്ങളല്ലേന്ന് ചോദിക്കുക. ഇതൊക്കെ ഒരു ഭാര്യയുടെ കർമ്മങ്ങളാണ്, അത് ധർമ്മമാണ്, അത് ഭാര്യ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാന്ന് പറയാം. പിന്നീട് ശ്രീഹരിക്ക് ഡ്രസ്സൊക്കെ പതുക്കെ ഇടാറായി. അങ്ങനെ ഡിസ്ചാർജ് ആവാനുള്ള സമയമായി. ഈ സമയം അച്ചു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഷർട്ടൊക്കെ ഞാൻ ഇടിയിക്കാന്ന് പറയണം. അങ്ങനെ അച്ചു ശ്രീഹരിനെ ഷർട്ടൊക്കെ ഇത് ഇടിയിക്കുവാണ്. ഷർട്ടൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഈ മുണ്ട് മാറ്റണമല്ലോ. അപ്പം ശ്രീഹരി മുണ്ട് മാറ്റാൻ തുടങ്ങിയപ്പോഴത്തേനും അച്ചു പറഞ്ഞു, അവിടെ നിൽക്കുക, ഞാൻ വന്ന് മുണ്ടുടുപ്പിക്കാന്ന് പറയണ. ഏ അച്ചു മുണ്ടുടുപ്പിക്കാനേ? ഏ വേണ്ട വേണ്ട, അച്ചു മുണ്ടൊന്നും ഉടുപ്പിക്കണ്ടെന്ന് പറയാ. അതെന്താ, ഞാൻ മുണ്ടുടുപ്പിച്ചാൽ എന്താ കുഴപ്പമിരിക്കണേ? അത് പറയാ, അയ്യോ വേണ്ട അച്ചു എന്ന് പറയണ, ഞാനൊന്ന് ഉടുപ്പിച്ചോക്കട്ടെ എന്താ സംഭവിക്കണേന്ന്, ഞാനൊന്ന് ഉടുപ്പിക്കട്ടെ എന്ന് പറയണം എന്ന് പറഞ്ഞിട്ട് അച്ഛൻ അങ്ങോട്ട് മുട്ടെടുത്തുകൊണ്ടുമ്പോഴത്തേനും ശ്രീഹരിക്ക് ആകെപ്പാടൊരു വല്ലാത്ത വെപ്രാളം ബുദ്ധിമുട്ടൊക്കെയാ. പെട്ടെന്ന് ശ്രീഹരി പറഞ്ഞു, വേണ്ടാന്ന് പറയാ. ഓഹോ, ഇതിപ്പോ എന്നെക്കാളും ഭയങ്കര നാണമല്ലോ, സാധാരണ പെണ്ണുങ്ങൾക്ക് ഭയങ്കര നാണോ, അതിനേക്കാളും വലിയ നാണമല്ലോ. ഒന്നുമല്ലെങ്കിലും ഞാൻ ശ്രീഹരിയുടെ ഭാര്യയല്ലേ, അപ്പം ഞാനല്ലേ ഇതൊക്കെ ചെയ്യണ്ടേ, എന്റെ കടമയല്ലേ ഇതൊക്കെ ചെയ്യുന്നേ, ഇങ്ങനെ നാണം പിടിച്ചോണ്ടെന്ന് എങ്ങനെ ശരിയെന്നാ, മര്യാദയ്ക്ക് അവിടെ നിൽക്കൂട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ അങ്ങോട്ട് കൃത്രിമമായിട്ട് അങ്ങോട്ട് ദേഷ്യം അങ്ങോട്ട് അഭിനയിക്കുവാണ്. അവസാനം ശ്രീഹരിക്ക് സമ്മതിക്കേണ്ടതായിട്ട് വന്നു. ശ്രീഹരി അവിടെ നിന്ന് കൊടുക്കുക. അങ്ങനെ അച്ഛൻ മുണ്ടൊക്കെ ഉടുപ്പിച്ചു, മുടിയൊക്കെ ചീകി കൊടുത്തു. കണ്ടോ, ഇപ്പൊ നല്ല സുന്ദരനായിട്ടുണ്ട് കാണാനായിട്ടെന്ന് പറയാം. ഇത് കേട്ടതും ശ്രീഹരിക്ക് ഒരു സന്തോഷമൊക്കെ തോന്നി. പിന്നീട് സേതുവും പല്ലവിയും കൂടെ ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് വന്നു കഴിഞ്ഞിട്ട് ശ്രീഹരി ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല, ഇന്ന് ചിലപ്പോൾ ഡിസ്ചാർജ് ആവുന്ന പറഞ്ഞെന്ന് പറയാം. പിന്നീട് അച്ഛനോട് ചോദിച്ചു, പൈസ ഉണ്ടോന്ന് ചോദിക്കാ. ഇല്ല, അത്യാവശ്യം പൈസ കുറച്ചുണ്ടായിരുന്നു, അത് തീർന്നു, ഇനിയിപ്പോ പൈസ ഇല്ലാന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, പൈസയൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് തരാന്ന് പറയണം എന്നും പറഞ്ഞോണ്ട് സേതു എന്ത് ചെയ്യാണ്, ബില്ലടയ്ക്കാനുള്ള പൈസയൊക്കെ കൊടുക്കുവാണ്. എപ്പോഴാ ഡിസ്ചാർജ് ആണെന്ന് പറഞ്ഞാൽ മതി, അപ്പൊ വിളിച്ചാൽ മതി, വന്നേക്കാന്നൊക്കെ പറയണം. പിന്നീട് അവർ കുറച്ച് സമയം കൂടെ സംസാരിച്ചിരുന്നിട്ടാണ് പോകുന്നത്. അങ്ങനെ പോകുന്ന വഴിക്ക് വീട്ടിലേക്ക് അങ്ങ് ചെല്ലുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ പല്ലവി പറഞ്ഞു, സേതുവേട്ടാ ഒരു കാര്യം ചെയ്താലോ, നമുക്ക് ആ ഓട്ടോറിക്ഷയുടെ അടുത്ത് പോയി നോക്കിയാലോ, ഒരു ചിലപ്പോ എന്തെങ്കിലും ഒരു തെളിവ് അവിടെ നിന്ന് കിട്ടിയാലോന്ന് ചോദിക്കാം. തെളിവോ? എന്ത് തെളിവ്? അത് ചിലപ്പോ അവരൊക്കെ ഫോറൻസിക്കാർ നോക്കിയിട്ട് പോയതാ. എന്നാലും നിരഞ്ജന മാഡം പറഞ്ഞ പോലെ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടുമല്ലോ. എത്ര വലിയ വിദഗ്ധനായ കൊലയാളിയാണെങ്കിലും അല്ലെങ്കിൽ എത്ര വലിയ ബുദ്ധിമാനാണെങ്കിലും എന്തെങ്കിലും ഒരു തെളിവ് അവശേഷിപ്പിക്കും. അതാണ് ഈ ഇത് ഈ കൊലപാതകത്തിന്റെ ഇതുപോലെയുള്ള കാര്യത്തിന്റെയൊക്കെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞ തെളിവെന്ന് പറഞ്ഞാല്. അപ്പൊ അങ്ങനെ എന്തേലും ഒന്ന് കാണുമായിരിക്കും, നമുക്ക് നോക്കാം, വെറുതെ നോക്കാന്ന് പറയണം. ശരി ആയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് സേതുവും പല്ലവിയും കൂടെ എന്ത് ചെയ്യുക, ആ ഓട്ടോറിക്ഷയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് അവിടെ പോയി അവിടെ ചുറ്റും നോക്കിയിട്ട് അവിടെ ഒന്നും കാണുന്നില്ല. സേതു അതിലൂടെയൊക്കെ നോക്കി, ഒരു ഒന്ന് സംശയാത്മകമായിട്ട് ഒന്നും കാണുന്നൊന്നുമില്ല. അപ്പോഴാണ് പല്ലവി പെട്ടെന്ന് ആ കാഴ്ച കാണുന്നത്. അതിന്റെ അടിയിലായിട്ട് കുറച്ച് കത്തിയ ഒരു പേപ്പറിന്റെ ഒരു ഇച്ചിരി ഇത് കിട്ടി. പെട്ടെന്ന് പല്ലവി അത് എടുക്കുകയാണ്. അതൊരു ബില്ലായിരുന്നു. ഏഹ് ഇതൊരു ബില്ലാണല്ലോ സേതുവേട്ടാന്ന് പറയാണ്. ബില്ലോ? എന്തിന്റെ ബില്ല് എന്നും പറഞ്ഞുകൊണ്ട് അത് സേതു വാങ്ങി നോക്കുകയാണ്. ഇത് കണ്ട സേതുവിന് മനസ്സിലായി, ഈ ബില്ല് വെച്ച് നമുക്ക് ഒരു പക്ഷേങ്കിൽ അയാളെ കണ്ടെത്താൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. പല്ലവി പറഞ്ഞു, അത് ശരിയാ, ചിലപ്പോൾ ഈ ബില്ലിന്റെ ഇതുണ്ടെങ്കിൽ ഇത് വെച്ച് കണ്ടെത്താൻ പറ്റും. ഇതെന്തുകൊണ്ട് അവര് കണ്ടെത്താത്തെന്ന് അറിയത്തില്ല. ഫോറൻസിക്കാരൊക്കെ വന്നാ പക്ഷെ അവർക്കിത് കിട്ടിയിട്ടില്ല. കുറച്ച് കത്തിപ്പോയത്, പക്ഷെ എന്നാലും അതിന്റെ തെളിവുകളൊക്കെ അതിനകത്തുണ്ട്. തെളിവുകളെന്ന് പറഞ്ഞാൽ അതിന്റെ ബില്ല് അടിച്ചതിന്റെ വിവരങ്ങളൊക്കെ അതിനകത്തുണ്ട്. അപ്പൊ അത് അത് മഷിയൊന്നും പോയിട്ടില്ലായിരുന്നു, കുറച്ച് മാത്രം ഇച്ചിരി സൈഡ് മാത്രമേ കത്തി പോയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് പെട്ടെന്ന് പല്ലവി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്കിത് വെച്ചൊരു അന്വേഷണം നടത്തിയാലോന്ന് ചോദിക്കാം. ഒരു പക്ഷേങ്കില് രചനാ മാഡത്തിന്റെ കൈ കിട്ടാത്ത ഭാഗ്യം, ഒരു പക്ഷെ അവര് കിട്ടിയായിരുന്നെങ്കിൽ അവരന്വേഷിച്ച് കണ്ടെത്തുമായിരുന്നു. പക്ഷെ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടേതായ രീതിയിൽ ഇത് വെച്ച് നമുക്കൊരു അന്വേഷണം നടത്താം, അവരന്വേഷിക്കട്ടെ, ഇത് വെച്ച് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതി നമുക്കൊരു അന്വേഷണം നടത്താന്ന് പറയാം. ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഇത് വെച്ച് ഒരു ബില്ല് മാത്രം വെച്ച് നമ്മൾ എങ്ങനെ കണ്ടെത്തുമെന്ന് ചോദിക്കുക. നമുക്ക് നോക്കാം. ആ കടയുടെ പേരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആ ബില്ലേലുണ്ടായിരുന്നു. അപ്പൊ ആ കടയിൽ ചെന്ന് ചോദിച്ചാൽ അറിയാലോ, ഒരു പക്ഷേങ്കില് ഇത് എവിടുന്നാ എന്താ എങ്ങനെയാന്നൊക്കെ അറിയാലോ എന്ന് പറയണം. അങ്ങനെ അവരന്വേഷണമായിട്ട് മുന്നോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. അധികം വൈകാതെ തന്നെ ഋതുവിന്റെ നാടകം അങ്ങനെ പിടിക്കപ്പെടും. ഋതുവാണ് കുറ്റവാളിന്ന് പുറത്താവും. അപ്പൊ ഋതു ജയിലിലേക്കൊക്കെ പോകും. അതിന്റെ വിശേഷങ്ങൾ ഈ ആഴ്ച ഉണ്ടോന്ന് അറിയത്തില്ല. അധികം വൈകാതെ തന്നെ എന്തായാലും കാണും. ഒരു കാര്യം ഉറപ്പായി. ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ട് ശ്രീഹരി അച്ഛനും കൂടെ അടുക്കുവാണ്. അവര് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഭാര്യ ഭർത്താക്കന്മാരാവാനായിട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.